നമ്മുടെ മന്ത്രിസഭയിലെ മുഖ്യമന്ത്രിയും മറ്റു മന്ത്രിമാരും എല്ലാവരും കൂടെ ഒരുമിച്ച് കേരളത്തിന്റെ അങ്ങേയറ്റം മുതൽ ഇങ്ങേയറ്റം സഞ്ചരിച്ച ആ ഒരു ബസ്, അതിൽ കയറാൻ പറ്റുക എന്ന് പറയുന്നത് ഒരു ഭാഗ്യം തന്നെയാണ്. എന്തായാലും അത് ആദ്യം മ്യൂസിയത്തിലൊക്കെ വെക്കുമെന്നായിരുന്നു പറഞ്ഞത്. പിന്നീട് അത് വിനോദസഞ്ചാരികൾക്കൊക്കെ കാണാനായിട്ട് ഭാവിയിൽ നമ്മുടെ വരും തലമുറയൊക്കെ നമ്മുടെ മുഖ്യമന്ത്രിയും അതുപോലെ തന്നെ നമ്മുടെ മന്ത്രിസഭ ഒന്നാകെ സഞ്ചരിച്ച് ജനങ്ങളെ കാണുവാനായിട്ട് സഞ്ചരിച്ച ബസ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മ്യൂസിയത്തിൽ കൊണ്ടുവന്ന് വെച്ച് എങ്ങനെയും വരുമാനം ഉണ്ടാക്കാം എന്നൊക്കെയായിരുന്നു ചില ഭാഗങ്ങളിൽ നിന്ന് ഉയർന്നു വന്നിട്ടുണ്ടായിരുന്ന ചില അഭിപ്രായങ്ങളും മറ്റും. പക്ഷെ കുറെ കാലത്തേക്ക് nava kerala bus എവിടെ പോയി എന്നായിരുന്നു എല്ലാവരും അന്വേഷിച്ചുകൊണ്ടിരുന്നിരുന്നത്. ഏതായാലും പല ഭാഗങ്ങളിൽ നിന്നുള്ള സമ്മർദ്ദം മൂലം nava kerala bus കഴിഞ്ഞ ദിവസമാണ് യാത്ര ആരംഭിച്ചത്. ഏതായാലും അത് വിജയകരമായി പൂർത്തിയാക്കിയിരിക്കുകയാണ് ഇപ്പോൾ. ഏതായാലും നവകേരള ബസിന്റെ ആദ്യ ദിവസത്തെ ട്രിപ്പ് വിജയമായി എന്നാണ് റിപ്പോർട്ടുകൾ. മുഴുവൻ സീറ്റിൽ ആളുകളെയുമായാണ് ഉച്ചയ്ക്ക് 1 മണിയോടെ ബസ് ബാംഗ്ലൂരിലെത്തിയത്. രാവിലെ 4 മണിക്കാണ് കോഴിക്കോട് നിന്ന് പുറപ്പെടേണ്ടിയിരുന്നെങ്കിലും യാത്ര തുടങ്ങിയപ്പോൾ 4:30ആയി. ഇതിനിടെ മുൻപിലെ ലിഫ്റ്റുള്ള ഡോർ തുറന്നു പോയത് അടയ്ക്കാൻ ശ്രമിച്ചെങ്കിലും സാധിക്കാതെ വന്നു. തുടർന്ന് ബാഗിന്റെ വള്ളി ഉപയോഗിച്ചാണ് ഡോറ് തുറന്നു പോകാതെ കെട്ടിവെച്ചത്. അങ്ങനെ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ തുടക്കത്തിൽ തന്നെ ഉണ്ടായിരുന്നു. ഡോർ തുറന്ന് ബസ്സിനുള്ളിലേക്ക് ശക്തിയായി കാറ്റടിച്ച് കയറാൻ തുടങ്ങിയതോടെ യാത്രക്കാരുടെ സഹകരണത്തോടെയാണ് കാരന്തൂർ വെച്ച് ഡോറ് കെട്ടിവെച്ചത്. തുടർന്ന് വയനാട് ബത്തേരി ഡിപ്പോയിൽ എത്തിച്ച് ഡോർ നന്നാക്കിയ ശേഷമാണ് യാത്ര പിന്നീട് അങ്ങോട്ട് തുടർന്നത്. ഏതായാലും nava kerala bus ആദ്യ സർവീസ് തുടങ്ങിയപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇരുന്ന സ്ഥലത്തെ കസേരയിലിരുന്നത് ഒരു KSU-കാരനാണെന്നാണ് അറിയിപ്പ്. കോഴിക്കോട് ദേവഗിരി കോളേജിലെ മുൻ KSU റെപ്രസെന്റേറ്റീവും കർണാടക ദാവൻഗിരിയിൽ ക്യാൻസർ ആശുപത്രിയിലെ RSOയും അതായത് റേഡിയോളജിക്കൽ സേഫ്റ്റി ഓഫീസറായുള്ള അജിൻ ഷാജി വർഗീസാണ് ആ കസേരയിൽ ഇരുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ. മുഖ്യമന്ത്രി ഇരുന്ന് കറങ്ങുന്ന കസേര മാറ്റി പുഷ്ബാക്ക് സീറ്റ് ആക്കിയിരുന്നു. എന്നാൽ മുഖ്യമന്ത്രിയുടെ മുഖത്തേക്ക് വെളിച്ചം കിട്ടുന്നതിനും പ്രത്യേകം ക്രമീകരിച്ച ലൈറ്റ് ഒഴിവാക്കിയിരുന്നില്ല. അവിചാരിതമായാണ് ആ സീറ്റ് ബുക്ക് ചെയ്തതെന്ന് അജിൻ പറഞ്ഞു. nava kerala bus ബാംഗ്ലൂരു സർവീസ് തുടങ്ങുന്നുവെന്നു ചാനലിൽ വാർത്തകൾ കണ്ടാണ് KSRTCയുടെ സൈറ്റിൽ കയറി നോക്കിയത്. അപ്പോൾ സീറ്റുകളെല്ലാം ഒഴിവായിരുന്നു. ആദ്യത്തെ സീറ്റ് മുഖ്യമന്ത്രി ഇരുന്നതായിരിക്കുമെന്നും അതിന് പിന്നിലെ സീറ്റിൽ ഇരിക്കാമെന്ന് കരുതി രണ്ടാമത്തെ സീറ്റാണ് ബുക്ക് ചെയ്തത്. എന്നാൽ മുഖ്യമന്ത്രി ഇരുന്ന സീറ്റിന് മുന്നിൽ പുതിയൊരു സീറ്റ് കൂടി ഘടിപ്പിച്ചിരുന്നു. അതോടെ മുഖ്യമന്ത്രി കസേര തന്നെ അജിന് കിട്ടി എന്നുള്ള സന്തോഷമാണ്. പെരിന്തൽമണ്ണ സ്വദേശിയായ അജിൻ പുലർച്ചെ 2 മണിക്കാണ് വീട്ടിൽ നിന്ന് പുറപ്പെട്ടത്. അതുപോരാതെ ബസ്സിൽ യൂട്യൂബർമാരും രാഷ്ട്രീയ പ്രതിനിധികളും ഉണ്ടായിരുന്നു. ബസ്സിൽ കൗതുകത്തിന് യാത്ര ചെയ്തവരിലും അവർ പെടും. നവകേരള ബസ്സിനെ കുറിച്ച് വീഡിയോ ചെയ്യുന്നതിനാണ് ഈ 2 യൂട്യൂബർമാർ യാത്ര നടത്തിയത്. കൗതുകത്തിന് ബാംഗ്ലൂരിലേക്ക് യാത്ര നടത്തിയ CPM പ്രവർത്തകരും ബസ്സിലുണ്ടായിരുന്നു. 25 യാത്രക്കാരിൽ 2 സ്ത്രീകൾ മാത്രമാണ് ഉണ്ടായിരുന്നത്. ഇതിനിടെ താമരശ്ശേരിയിൽ പൗരാവലിയുടെ നേതൃത്വത്തിൽ ബസ്സിന് സ്വീകരണവും നൽകിയിട്ടുണ്ടായിരുന്നു. ഇതോടെ 11:30-ക്ക് എത്തേണ്ടിയിരുന്ന ബസ്സാണ് ഏകദേശം 1 മണിയോടെ ബാംഗ്ലൂരിലെത്തിയത്. കണ്ടക്ടറേത് ഉൾപ്പെടെ 26 സീറ്റാണ് ഉണ്ടായിരുന്നത്. എല്ലാ സീറ്റിലും ആളുകൾ ഉണ്ടായിരുന്നു. ഓൺലൈനിൽ ടിക്കറ്റ് ബുക്ക് ചെയ്യുമ്പോൾ 1240 രൂപയാണ് കോഴിക്കോട് നിന്ന് ബാംഗ്ലൂരിലേക്ക് വേണ്ടി വരുന്നത്.
ഇതേ ചാർജ് തന്നെയാണ് എവിടെ നിന്ന് കയറിയാലും. മറ്റ് ഡീലക്സ് ബസ്സുകളെ അപേക്ഷിച്ച് ചാർജ് കൂടുതലാണെങ്കിലും മികച്ച യാത്രാ സൗകര്യമാണ് ബസ്സിലുള്ളത്. കോഴിക്കോട് ടു ബാംഗ്ലൂരു റൂട്ടിൽ ബസ്സുകളുടെ അപര്യാപ്തത വളരെ രൂക്ഷമാണ്. ബാംഗ്ലൂരിൽ ജോലി ചെയ്യുന്ന നിരവധി മലയാളികൾക്ക് പുതിയ സർവീസ് ഉപകാരപ്രദമാകുമെന്നാണ് കരുതുന്നത്. ഉത്സവകാലത്ത് കോഴിക്കോട് ടു ബാംഗ്ലൂരു യാത്രയ്ക്ക് സ്വകാര്യ ബസ്സുകൾ ഏകദേശം 3000 രൂപ വരെ വാങ്ങാറുണ്ട്. അതേസമയം KSRTCയുടെ AC ബസ്സുകൾക്ക് ഇത്രയും ടിക്കറ്റ് നിരക്കില്ല എന്നുള്ളതാണ് മറ്റൊരു ഉപകാരമുള്ള കാര്യം. നവകേരള സദസ്സിന് ശേഷം ബസ് എന്ത് ചെയ്യണമെന്ന് സർക്കാർ തലത്തിൽ തീരുമാനം വന്നിരുന്നില്ല. സർക്കാർ ബസ് തിരിഞ്ഞു നോക്കാത്തതും ഒരു സമയത്ത് വിവാദമായിട്ടുണ്ടായിരുന്നു. ഇതോടെയാണ് ബസ് റെഗുലർ സർവീസിന് ഉപയോഗിക്കാൻ തീരുമാനിച്ചത്. മന്ത്രിമാർ യാത്ര ചെയ്തപ്പോൾ ഉണ്ടായിരുന്ന സീറ്റുകളെല്ലാം മാറ്റി പുതിയ പുഷ്ബാക്ക് സീറ്റുകളാണ് ഘടിപ്പിച്ചിരിക്കുന്നത്. അതാകുമ്പോൾ ദീർഘദൂര യാത്രകൾക്ക് അത് കുറച്ചുകൂടി സൗകര്യപ്രദമാകും. ബസ്സിലുണ്ടായിരുന്ന ശൗചാലയവും ചവിട്ടിപ്പിടിക്കുള്ള ലിഫ്റ്റും നിലനിർത്തിയിരുന്നു. ഇതിനിടെയാണ് കല്ലുകടിയോടെ വാതിൽ തകരാർ സംഭവിച്ചത്. KSRTCയുടെ ഈ ഒരു അന്തർ സംസ്ഥാന സർവീസ് ഗരുഡം പ്രീമിയമായാണ് സർവീസ് നടത്തുന്നത്. യാത്രക്കിടയിൽ വിനോദത്തിനായി ടെലിവിഷനും മ്യൂസിക് സിസ്റ്റവും മൊബൈൽ ചാർജർ സംവിധാനം എല്ലാം ലഭ്യമാക്കിയിട്ടുണ്ട്. ലഗേജ് സൂക്ഷിക്കാനുള്ള സ്ഥലവുമുണ്ട്. ഏകദേശം 1 കോടിയിലധികം രൂപ മുടക്കി വാങ്ങിയ ഭാരത് ബെൻസിന്റെ ഈ ആഡംബര ബസ് KSRTCയുടെ ബജറ്റ് ടൂറിസം പദ്ധതിക്കായി ഉപയോഗിക്കുമെന്നായിരുന്നു ആദ്യ സൂചനകൾ. പിന്നീട് അത് വേണ്ടെന്ന് വെക്കുകയായിരുന്നു. തിരുവനന്തപുരത്ത് നിന്ന് കോഴിക്കോട് ബസ് എത്തിക്കാനുള്ള യാത്രയിലും KSRTC യാത്രക്കാരെ കയറ്റിയിരുന്നു. നവകേരള സദസ്സ് കഴിഞ്ഞ് 4 മാസത്തിന് ശേഷമാണ് ബസ് പൂർണ്ണ ഉപയോഗത്തിനായി നിരത്തുകളിലെത്തുന്നത്. ബസ്സിനുള്ളിൽ മാറ്റങ്ങൾ വരുത്തുന്നതിനും മറ്റുമായി ജനുവരിയിൽ ഈ വാഹനം ബാംഗ്ലൂരിലേക്ക് കൊണ്ടുപോയിരുന്നു. 3 മാസത്തോളമാണ് ബസ് അവിടെ കിടന്നത്. പിന്നീട് പണികൾ തീർത്തെത്തിയ ബസ് KSRTCയുടെ പാപ്പനംകോട് സെൻട്രൽ വർക്ക്സ് എത്തിക്കുകയായിരുന്നു. ഈ ബസ്സിലാണ് വാതിൽ തകരാർ സംഭവിച്ചത്. ഏതായാലും ആദ്യ യാത്ര തന്നെ വളരെ സക്സസ് ആയിട്ടുണ്ട് എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. മാത്രവുമല്ല, ടിക്കറ്റ് നിരക്കൊക്കെ മറ്റുള്ള സ്വകാര്യ ബസ്സുകളെ വെച്ച് നോക്കുമ്പോൾ വളരെ കുറവായതിനാൽ തന്നെ വരും ദിവസങ്ങളിലും ഇനി സർവീസിൽ മുഴുവൻ ആളുകളെയുമായിട്ട് ഓടാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ഒരു വരുമാനം എന്തായാലും ഈ nava kerala bus വഴി നമ്മുടെ ഖജനാവിന് ഉണ്ടാകുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. ഏതായാലും ആളുകളും ഇത്തരത്തിൽ മന്ത്രിമാരെല്ലാം യാത്ര ചെയ്ത് ഒരു ബസ്സിൽ കയറാനായിട്ടുള്ള വളരെ തിരക്ക് കൂട്ടുന്ന ഒരു കാഴ്ചയും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്.